ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലായിടത്തും നല്ല മഴയാണെന്നറിയാം. എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുക. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കഥ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. അങ്ങനെ നമ്മുടെ മിത്രയും ഗോമതിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോമതിയാണെങ്കിൽ കുറച്ച് കുശുമ്പിലാണ്. കാരണം ആകാശ് അവരുടെ വീട്ടിലേക്ക്, മീനാക്ഷിയുടെ വീട്ടിലേക്കായി പോകുമോ എന്നുള്ളൊരു പേടിയിലാണ് സംസാരിക്കുന്നത്. മിത്രയ്ക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്തു. ആർക്ക് വേണേലും എവിടെ വേണേലും പോകാമെന്നൊക്കെ ഗോമതി പറഞ്ഞപ്പോൾ, എന്നാ ഞാൻ കൃഷ്ണമംഗലത്തിലേക്ക് പോട്ടെ. ആ നീ പൊക്കോ. ഓ പിന്നെ പോകും. അതെ, അങ്ങ് പോ പള്ളി പോയി പറഞ്ഞാൽ മതി. എന്നെ എങ്ങോട്ട് കൊണ്ടുവന്ന് ആര് അയാൾ തന്നെ എന്നെ കൊണ്ടുവിടണം. അങ്ങനെയാണേലും ഞാൻ പോവുള്ളൂ. ആരിനല്ലേ ഞാനിവിടെ വരാൻ കാരണം? ആ അതൊക്കെ നിനക്ക് അറിയാല്ലേ എന്ന് ഗോമതി ചോദിക്കുക. എൻ്റെ പൊന്നപ്പച്ചി, മീനാക്ഷി ചേച്ചിയുടെ വീട്ടിൽ പോയത് ശരിയോ തെറ്റോ അതൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. ഏ അതെ, അപ്പച്ചി ചെന്ന് ആ ചോക്ലേറ്റ് വാങ്ങിക്കുക. പിന്നെ ഞാൻ ഒരിക്കൽ വേണ്ടാന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്ന് തന്നെ അതിനർത്ഥം. ആ എന്നാ അപ്പച്ചിയുടെ ഇഷ്ടം, എന്താ അച്ഛാ ചെയ്യുക. അപ്പച്ചി എന്തായാലും മണ്ടത്തരമാ കാണിക്കുന്നത്. അപ്പച്ചി, അപ്പച്ചിയുടെ ഏറ്റവും വലിയ അനുയായി മീനാക്ഷി ചേച്ചിയാ. പല സാഹചര്യങ്ങളിലും അപ്പച്ചിയെ രക്ഷിച്ചിട്ടുള്ളത് ആരാ? പണ്ടേ ആര്യനെ അങ്കിൾ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ മീനാക്ഷി ചേച്ചി, ഏ മീനാക്ഷി ചേച്ചി ഒരൊറ്റ ആള ഒരാൾ കാരണമല്ലേ ആര്യൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്? ആ അത് അതൊക്കെ ശരിയാ. ആ സ്മരണ വേണം അപ്പച്ചി, സ്മരണ. ഗുരുവായൂരിലെ അപ്പച്ചി വാശി പിടിച്ച് എൻ്റെ ആര്യൻ്റെ വിവാഹം നടത്തി. ആരാ കൂടെ ഉണ്ടായിരുന്നത്? നാളെ ഇത്രയായിട്ടും ആരോടെങ്കിലും മീനാക്ഷി ചേച്ചി അത് പറഞ്ഞിട്ടുണ്ടോ? ഏ അപ്പച്ചി, അപ്പച്ചി ജീവിതത്തിൽ കാണിച്ചൊക്കെ ശരിയാണെന്ന് അപ്പച്ചിക്ക് തോന്നുന്നുണ്ടോ? അപ്പച്ചിയുടെ ബന്ധുക്കൾക്ക് അപ്പച്ചിയും അങ്കിളും തമ്മിലുള്ള വിവാഹം ഇഷ്ടമായിരുന്നോ? പക്ഷേ അപ്പച്ചി എന്ത് ചെയ്തു? അപ്പച്ചി അപ്പച്ചിയുടെ ഇഷ്ടത്തിന് പുറകെ പോയി. അത് അപ്പച്ചിയുടെ ശരിയായിരുന്നു, ബാക്കിയുള്ളവരുടെ തെറ്റായിരുന്നു. ആ ഇത് തന്നെയാ, ഒരാൾ ഒരു വിരൽ മറ്റുള്ളവർക്ക് നേരെ ചൂണ്ടുമ്പോൾ ബാക്കി എല്ലാ വിരലും നമുക്ക് നേരെയാന്ന് ഓർക്കണം. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ വെറുപ്പിക്കരുത് കേട്ടോ. അപ്പച്ചി കരുതും നല്ല ദേഷ്യ സങ്കടമൊക്കെ കാണിച്ച മീനാക്ഷി ചേച്ചിക്ക് അപ്പച്ചിയോടുള്ള പേടി ബഹുമാനമൊക്കെ കൂടുന്നു, അകൽച്ചയാ കൂടുന്നത്. മനസ്സിലായോ? ആകെ നാണക്കേടാകും. മീനാക്ഷി ചേച്ചിക്ക് അവിടെ നിന്നുള്ള സാധനങ്ങൾ പൊതിഞ്ഞു കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് നേർച്ചയൊന്നും ഇല്ലല്ലോ. ഇവിടുത്തെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതല്ലേ അത്. ആ അപ്പച്ചി, ഇവിടെ ഉള്ളവർ ചോക്ലേറ്റ് കഴിക്കാൻ കൊതിച്ചിരിക്കാന്ന് കരുതിയിട്ടാണോ ചേച്ചി അതിങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? സ്നേഹം കൊണ്ടല്ലേ? നൂറ് ശതമാനം സ്നേഹം. ആ സ്നേഹം ആ അപ്പച്ചി ഇപ്പം തട്ടിക്കളഞ്ഞത് കേട്ടോ. ഇന്ന് അപ്പച്ചി വാശിക്ക് മിഠായി വേണ്ടാന്ന് പറഞ്ഞു. നാളെ അത് ചേച്ചി തന്നെ അപ്പച്ചിക്ക് വേണോന്ന് പോലും ചോദിച്ചില്ലെങ്കിലോ? ആർക്കാ നഷ്ടം? അപ്പച്ചിക്ക് തന്നെയല്ലേ. എല്ലാം കേട്ടപ്പോൾ ശരിയാണെന്ന് തോന്നിയിട്ടോ ഗോമതിക്ക്. അപ്പച്ചിയോടുള്ള സ്നേഹവും കുറയും. അല്ല ഞാനിപ്പോ ഷോ ആ വേണ്ടാന്ന് പറഞ്ഞു പോയി, ഇനി എങ്ങനെ ചെന്ന് ചോദിക്കുന്നല്ലേ? ഏ അപ്പച്ചി, അപ്പച്ചി തന്നെ പറയാറില്ലേ ഞങ്ങൾ അപ്പച്ചിയുടെ മക്കളാണ്, മക്കൾക്ക് മുമ്പിൽ നാണിക്കുന്ന എന്തിനാ? അപ്പച്ചി ചെന്ന് ചോദിക്കേ ചെല്ല. അത് മീനു തരുവോ? എന്താ ഞാനിവിടെ വരണോ?
നീയും വരണം. എനിക്ക് വരാനേ സൗകര്യമില്ല. മിത്രേ, ആ അപ്പച്ചൻ കൂടി ചെന്നേ അങ്ങോട്ട് പോ അപ്പച്ചി. എന്തായാലും നമ്മുടെ മിത്ര മീനാക്ഷിയുടെ മുറിയിലേക്ക് ഗോമതിയെ തള്ളിപ്പറിച്ച് വിടുക. അങ്ങനെ ഗോമതി മീനാക്ഷിയുടെ റൂമിലേക്ക് വന്നു കേട്ടോ. മീനാക്ഷി പേപ്പർ വർക്ക് എന്താണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഗോമതി പതുക്കെ വന്നു ചുമച്ചൊക്കെ കാണിക്കുക. എന്താ അമ്മേ, അമ്മയ്ക്ക് ചുമ പിടിച്ചോ? അല്ല, നിന്നെ ഇന്ന് അടുക്കളയിലേക്കൊന്നും കണ്ടില്ല. അതെ, എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാതിരുന്നത്. പിന്നെ സുഖാണല്ലോ അല്ലേ? ഏ എന്താ അമ്മേ കാര്യം? അല്ല, സുഖാണല്ലോ അല്ലേ എന്ന് ചോദിച്ചതാ. ഉം പരമസുഖാണല്ലോ. എനിക്കെന്താ സുഖക്കുറവ്? അമ്മയ്ക്ക് സുഖാണല്ലോ അല്ലേ? ആ, ഇങ്ങനെയൊക്കെയൊക്കെ പോകുന്നു. എന്തായാലും കൊള്ളാം, ഒരേ വീട്ടിൽ താമസിക്കുന്നവരിങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സുഖവിവരം അന്വേഷിക്കുന്നതേ. അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഞാനേ മീനാക്ഷിയാ, അമ്മയ്ക്ക് ആള് മാറിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? എനിക്കറിയാം മീനാക്ഷി, മീനു നമ്മൾ പരിചയക്കാരല്ലേ. എന്ത്? അമ്മയ്ക്കേതോ ഒരു പിരി പോയ ലുക്കാണല്ലോ, എന്താ പറ്റിയേ? ഏ എന്താ പ്രശ്നം പറ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതെ, എനിക്ക് വേണം. എന്ത്? എന്ത് വേണമെന്ന്? അതെനിക്ക് തന്നേരെ എന്നൊക്കെ ഗോമതി പറയുക. അപ്പം ദേവി വന്നിട്ട് ഇങ്ങനെ മറന്നു നിന്നത് കാണുകയാണേ. നിന്റെ ഇളയച്ചൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന നീ കൊണ്ടുവന്നില്ലേ? ഏ അതൊക്കെ എനിക്ക് വേണം. അതൊക്കെ തീർന്നു. ഹേ, അതെങ്ങനെ തീർന്നു? ചോക്ലേറ്റ് ഞാൻ തിന്നു. അല്ലല്ലല്ലല്ല, നീ എന്നോടുള്ള ദേഷ്യത്തിന് പറയുന്നതാ. അതെനിക്ക് വേണം, എനിക്ക് ചോക്ലേറ്റ് വേണം എന്നും പറഞ്ഞ് ഗോമതി കൈ നീട്ടിപ്പിടിച്ച് നിൽക്കുക. അതിവിടെ തന്നെ കാണും എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി തപ്പുകയാണേ. അമ്മ ബുദ്ധിമുട്ടി നോക്കണ്ട, കിട്ടാൻ പോണില്ല. അതെ, മധുരം കഴിക്കാത്ത ആളല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ അന്വേഷിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് ദാ അതിരിക്കുന്നത് കണ്ടത്. അത് ശരി, നീ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലേ? അതെ, കുറച്ച് നേരത്തെ അമ്മയുടെ ചങ്ക് വന്നായിരുന്നു, ചോക്ലേറ്റ് വേണമെന്നും പറഞ്ഞ്. അമ്മയുടെ ചങ്ക് ആരാ? ദേവേടത്തി. ദേവേടത്തി വന്നായിരുന്നു. എനിക്ക് നിങ്ങളെല്ലാവരും ചങ്ക് തന്നെയാ എന്ന് ഗോമതി പറഞ്ഞപ്പോൾ, അതിരിക്കട്ടെ, ദേവി എന്തിനാ വന്നേ? മിഠായി സ്പ്രേ ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അയ്യടി, അവള് വന്നായിരുന്നോ? ആ വന്നായിരുന്നു. ഹാ ഹാ, ഞാൻ കൊടുത്തില്ല. സന്തോഷത്തോടെ കൊടുത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ആർക്കും ഞാൻ കൊടുക്കില്ല. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും വരണ്ട, സോറി അമ്മേ, തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അതെടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. സ്പ്രേ ഒക്കെ പതുക്കെ ഒന്ന് എടുത്ത് അടിച്ചൊക്കെ നോക്കുകയാണ് മീനാക്ഷി അമ്മയുടെ മുൻപിൽ വെച്ചിട്ട്. അപ്പോൾ ഗോമതി ഓർത്ത് ഇപ്പം കൊടുക്കുമായിരിക്കുന്നത്, എവിടെ കൊടുത്തില്ല കേട്ടോ. എന്തായാലും മീനാക്ഷിയുടെ കണ്ണ്, മീനാക്ഷി പതുക്കെ സ്പ്രേ അടിക്കണ സമയത്ത് ഗോമതിയുടെ കണ്ണിൽ പോയിട്ടോ, കണ്ണു ചൊറിയുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി. അപ്പം മീനാക്ഷി പറഞ്ഞു, അതെ, അടിക്കുന്നവർക്കല്ല ചൊറിച്ചിൽ, കാണുന്നവർക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ആ നീ ആ സ്പ്രേയിങ് തന്നെ, ഞാൻ തരത്തില്ല. തരില്ല തരില്ല. എന്തായാലും തട്ടിപ്പറിച്ച് മേടിച്ചു കേട്ടോ ഗോമതി. എന്നിട്ട് ചുറ്റിനും അങ്ങോട്ട് അടിച്ചു. ആഹാ, തരില്ല അല്ലേ, അവൾ തരില്ല പോലും എന്നും പറഞ്ഞുകൊണ്ട് സ്പ്രേ അടിച്ചു. അവിടെ ഇരുന്ന് ചോക്ലേറ്റും എടുത്ത് കഴിക്കുക. അയ്യടി, തരത്തില്ല പോലും. ഇതൊക്കെ കണ്ട് ദേവി താടിക്ക് കൈയും കൊടുത്ത് നിൽക്കുക. എൻ്റെ മരുമോളുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച സാധനമേ എനിക്കും കൂടി അവകാശപ്പെട്ടതാ. ആഹാ, തരത്തില്ല പോലും അവള്, തരാതിരിക്കാൻ നീ ആരാടി? ആഹാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കഴിക്കുക. ഇതാ അമ്മേ ഞാൻ ആഗ്രഹിച്ചത്, അമ്മ തന്നെ വന്ന് അധികാരത്തോടെ എടുത്ത് കഴിക്കുക, ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. Thank you അമ്മേ, thank you എന്ന് മീനാക്ഷി പറയുന്നത് കേട്ട് ദേവിയാണെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വീണ്ടും കുറച്ച് ചോക്ലേറ്റ് എടുത്ത് മീനാക്ഷി ഗോമതിക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. ദേവിയാണെ ആകെ ചമ്മി നാറി നിൽക്കുക. ഇപ്പം ഞാൻ ഔട്ടായി. ആദ്യമേ നയപരമായിട്ട് ഇടപെട്ടാൽ മതിയായിരുന്നു. ശേ. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, അമ്മേ നേരത്തെ നമ്മൾ ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. ദേവമംഗലം തന്നെയാണ് എൻ്റെ വീട്. അച്ഛൻ ആശുപത്രിയിലായതിനു ശേഷം ഒരാഗ്രഹം പോലെ വിളിച്ചു, ഞങ്ങൾ ചെന്നു. എനിക്കറിയാം ഇവിടെ വിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വിഷമമൊക്കെ അമ്മയ്ക്കുണ്ടാകും. ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല അമ്മേ. അയ്യോ അതൊന്നും അല്ല മോളെ, അങ്ങനെയൊന്നും ഇല്ലാന്നൊന്നും പറയണ്ട, അങ്ങനെ തന്നെയാണെന്നൊക്കെ എനിക്കറിയാം. അമ്മ സമാധാനമായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാനും ആകാശും ദേവമംഗലത്തെ വിട്ടു പോവില്ല, ഞാൻ അമ്മയുടെ മോള് തന്നെയാ എന്ന് ഗോമതിയോട് മീനാക്ഷി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് കലി വന്ന് ഇങ്ങനെ നിൽക്കുക. ഗോമതി പതുക്കെ മീനാക്ഷിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുക കേട്ടോ. അതും കണ്ട് ദേവിക്ക് ദേഷ്യം വന്നേ, കാരണം തനിക്ക് കിട്ടിയില്ലൊരു കുശുമ്പാണ് കേട്ടോ. അങ്ങനെ ഗോമതി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ ദേവി നിൽക്കുന്നു. ഗോമതി പെട്ടെന്ന് ഞെട്ടി. അമ്മ എന്താ മീനാക്ഷിയുടെ മുറിയിന്ന്? അല്ല, ഭക്ഷണത്തിന് കറികൾ എന്തൊക്കെ വേണമെന്ന് ചോദിക്കാൻ പോയതാ. എന്നിട്ട് ഭക്ഷണം കഴിച്ചോ? എന്തോന്ന്? അന്നേരത്തിനും ദേവി മണപ്പിച്ച് നോക്കുകയാണ് കേട്ടോ. എന്താ മോളെ? അതെ, നല്ല പെർഫ്യൂമിൻ്റെ മണം, കയ്യിൽ ചോക്ലേറ്റിൻ്റെ മണം. അതെ, നിനക്കൊക്കെ തോന്നുന്നാ ദേവി. അമ്മയൊന്ന് നിന്നെ അവിടെ, എൻ്റെ തോന്നലൊക്കെ ശരിയായിട്ടേ ഉള്ളൂ കേട്ടല്ലോ. മീനുവിൻ്റെ അടുത്തുനിന്ന് മിഠായി വാങ്ങി തിന്നാൻ പോയതാണല്ലേ? നാണമില്ലല്ലോ അമ്മയ്ക്ക്. ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, വാക്കിനാ വില. ആഹാ, ദേവമംഗലത്തെ ഗോമതി വാക്കിന് വിലയുള്ള ആളാന്നാ ഞാൻ കരുതിയത്. സകല വിലയും ദാ തീർന്നു. അപ്പ മോളും മീനുവിൻ്റെ അടുത്ത് പോയിരുന്നു എന്ന് പറഞ്ഞില്ലേ? അത് ഞാൻ പോയിരുന്നു. എന്തിനു വേണ്ടിയിട്ടാ? വാ, വെല്ലുവിളി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പോയത്. അതെ, നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ പരിഭവമൊന്നും കാണിക്കാൻ പാടില്ല മോളെ എന്ന് ഗോമതി പറഞ്ഞപ്പം, എന്നാലും അതിൽ ചില ന്യായങ്ങൾ കൂടി നോക്കണ്ടേ അമ്മേ? എന്ത് ന്യായം? രണ്ട് പേരോട് ഒരാൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായേ. ഇപ്പം തന്നെ നോക്ക്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ മീനുവിനോട് വഴക്കായി. എന്നിട്ട് ഞാൻ കാരണം അമ്മ മീനു, ഞാൻ അറിയാതെ മീനുവിനോട് അമ്മ പോയി മിണ്ടിയാ പിന്നെ ഞാൻ ആരായി? നിങ്ങളിപ്പോൾ ഒറ്റക്കെട്ട്, നിങ്ങൾക്ക് വേണ്ടി തന്ന ഞാൻ ഔട്ട്. ഇവിടെ എന്നല്ല, പലയിടത്തും ഇത് തന്നെ നടക്കുന്നത്. ഇനി ഒരാൾക്ക് വേണ്ടി മറ്റൊരാളോട് പിണങ്ങിയ മുദ്രപത്രത്തിൽ എഴുതി വാങ്ങിച്ചിട്ട് ഞാൻ പിണങ്ങും. അയ്യോ മോള് വാ, നിങ്ങളുടെ പിണക്കം ഞാൻ മാറ്റിത്തരാം. അങ്ങനെ ഇപ്പം ആരുടെ അവതാരത്തിൽ എനിക്ക് ഇണങ്ങുമൊന്നും വേണ്ട. ആ, ഞാൻ മീനുവിനോട് പറഞ്ഞായിരുന്നു, എൻ്റെ അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞാൽ ഇട്ട് മൂടാൻ വേണ്ടി ചോക്ലേറ്റ് കൊണ്ട് തരുന്ന. ആ, ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവിടെ മറ്റെല്ലാവരും ഒറ്റക്കെട്ട, ദേവി മാത്രം ഒറ്റപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ദേവി കാറിക്കൊണ്ടങ്ങ് പോവുകയാണേ. ഗോമതിയാണെങ്കിൽ ഈശ്വര, ഇനിയിപ്പോൾ ഇതിനെ സമാധാനിപ്പിക്കാൻ എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകാണ്.
അലോക് നമ്മുടെ അച്യുതനോ അച്യുതനോടും ആനന്ദനോട് ആനന്ദനോട് പറയാ, വല്യച്ഛ വല്യച്ഛനൊന്ന് സമ്മതിച്ചാൽ മതി, അച്ചമ്മയുടെ പെട്ടിന്ന് പ്രമാണം ഞാൻ എടുത്തു തരാം, ഞാൻ കണ്ടുപിടിച്ച് തപ്പിയെടുത്ത് തരാം. അച്യുതനും ഉണ്ട് കേട്ടോ അടുത്ത് തന്നെ. അച്ചമ്മയുടെ താളത്തിനൊത്ത് തുള്ളുന്നതിൻ്റെ ഫലമായത്, അതിൻ്റെ പ്രശ്നങ്ങളാ. അപ്പം വേണ്ട, ഇന്നൊരു ദിവസത്തെ അവധി കൂടിയല്ലേ പറഞ്ഞിരിക്കുന്നത്, ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുകയെന്ന്. അമ്മ അത് തരും. നാളെയും ഇതിൻ്റെ റിസൾട്ട് വരുന്നില്ല എങ്കിൽ നമുക്ക് നമുക്ക് തന്നെ പെട്ടി താക്കോലിട്ട് തുറക്കണം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നത് അലോകിന് മാത്രമായിട്ട് ഇത് കൊടുക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്നാ. അപ്പോൾ ആനന്ദം പറഞ്ഞു, അങ്ങനെ മുൻകൂട്ടി തീരുമാനിക്കുമൊന്നും വേണ്ട, ആ ഒരു ദിവസം കൂടി കാത്തിരിക്കാം. അമ്മയ്ക്ക് പഴയ ഉന്മേഷമൊന്നുമില്ല, ഇന്ന് മുഖപ്രസാദമൊക്കെ പോയി നിർജീവമായ അവസ്ഥയാ എന്ന് നന്ദിത പറഞ്ഞു കേട്ടോ. അപ്പോൾ അലോക് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു തന്നെയാ സത്യം, എനിക്കിത് തരുന്നൊന്നും അച്ഛമ്മയ്ക്ക് താല്പര്യമില്ല. അപ്പോൾ രാജശ്രീയും പറഞ്ഞു, അതിൻ്റെ പരവേശം തന്നെയാ അമ്മ ഈ കാണിക്കുന്നത്. ആ നമുക്ക് നോക്കാം, എന്തായാലും നമുക്ക് ശിവാനന്ദൻ സാറിൻ്റെ കുടുംബത്തെ ഒട്ടും കുറവില്ലാതെ വേണം സ്വീകരിക്കാനായിട്ട്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ബന്ധുക്കളൊക്കെ നാളെ വരും എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ കഴിഞ്ഞ് അവരിങ്ങോട്ടേക്ക് വരും, അവരെ നമുക്ക് സ്വീകരിക്കണം നല്ല രീതിയിൽ തന്നെ. ഓ, അലോകാണ് ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ അങ്ങോട്ടേക്ക് കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ്. ദേവി തലയണ മന്ത്രമൊക്കെ ആയിട്ട് ആനന്ദ് വന്നു കഴിഞ്ഞപ്പോഴേക്കും, ഹോ എൻ്റെ പൊന്നാനന്ദേട്ടാ, ഈ മീനുവിനെ പോലെ ബുദ്ധിയുള്ള ഒരാൾ ഈ ലോകത്ത് വേറെയില്ല. നേരായ ബുദ്ധിയൊന്നുമല്ല, നല്ല വളഞ്ഞ ബുദ്ധി അവളുടെ കയ്യിൽ. നീ അത് വിട്. അങ്ങനെ വിടാൻ പറ്റുമോ? പിന്നെ ഞാൻ ദുബായ് സാധനങ്ങളൊന്നും കാണാതെ കിടക്കുകയല്ലേ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്ന് തന്നെ ആനന്ദേട്ടാ. അവൾക്കൊരു സങ്കടം വേണ്ടാന്ന് വെച്ചിട്ടാ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോൾ ലോകത്തൊന്നും ഇല്ലാത്ത ഒടുക്കത്തെ ജാട അവൾ അമ്മയ്ക്ക് കൊടുത്തു, അമ്മയെ കൂടെ നിർത്തി. അമ്മയെ പിടിച്ചാലേ അവൾക്ക് കാര്യം നടത്താൻ പറ്റുള്ളൂന്നറിയാം. ആനന്ദേട്ടന് കിട്ടിയ ഒരു മിഠായി. അപ്പോഴാണ് നമ്മുടെ മീനാക്ഷി ആനന്ദേട്ടാന്നും വിളിച്ച് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് പറയല്ലേ എന്നും പറഞ്ഞ് ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. മീനാക്ഷി മിഠായും കൊണ്ട് വന്നത് തന്നെയാണ്. വീട്ടിൽ പോയപ്പോഴേ കുറച്ച് ചോക്ലേറ്റ് കൊണ്ടുവന്നു. ദാ ആനന്ദേട്ടാ. അതെ മീനാക്ഷി ആകാശിനൊക്കെ കൊടുത്തോ? അവരുടെ കാര്യമൊക്കെ വീട്, ആനന്ദേട്ടൻ കഴിക്കുക. ആനന്ദേട്ടൻ അത് എടുക്കാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവി എങ്ങനെ ചുമക്കണ പോലെ പതുക്കെ കാണിക്കുകയാണ് കേട്ടോ. തൊണ്ട ഒന്ന് മുരട എനിക്ക് കാണിക്കുക എന്നും പറഞ്ഞിട്ട്. എന്തായാലും നമ്മുടെ ആനന്ദ് പറഞ്ഞു, അതെ ഷുഗർ പേടിച്ചിട്ടേ ഞാൻ പൂർണ്ണമായിട്ടും ഷുഗർ കട്ട് ചെയ്തതാ, അതുകൊണ്ട് വേണ്ട, ആ സാരമില്ല, ഒരെണ്ണം കഴിക്കാം എന്ന് പറഞ്ഞെടുത്ത് കൈ കൊടുക്കുകയാണ്. അപ്പോൾ വീണ്ടും ചുമയ്ക്കുവാണ് ദേവിയെ. ദേവി ഭയങ്കര ചുമ അവിടെ നിന്നിട്ട്. അപ്പോഴേക്കും മീനാക്ഷി, ദേവി എടുത്തേക്ക് എന്താ ഇത്ര ചുമ? അതെ മഴ നനഞ്ഞു. അയ്യോ, ഒരു മഴ നനഞ്ഞാൽ ഉടനെ ചുമയും പനിയൊക്കെ വരുമോ? ഇത്രയുള്ള ആരോഗ്യം? അയ്യേ, ഞാൻ എത്ര ദിവസം മഴ നനഞ്ഞാലും ജലദോഷം പോലും വരില്ല. ആ ചില അപൂർവ ആൾക്കാരൊക്കെ അങ്ങനെയാ, മനുഷ്യരായിട്ടുള്ളവർക്ക് പനിയും ചുമയൊക്കെ വന്നെന്നിരിക്കും.
അതെ മീനാക്ഷി, പനിയുടെ പനിയുടെ വഴിക്ക് വിട്ടേരെ. എൻ്റെ പൊന്നെ ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ഇത് കഴിക്ക്. അങ്ങനെ വായിൽ വെച്ച് കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ എവിടെ നമ്മുടെ ദേവിയാണ് അവിടെ കിടന്ന് ചുമയോട് ചുമ. അവസാനം ആനന്ദിന് ഗത്യന്തരമില്ല കേട്ടോ. മീനാക്ഷി അത് നീട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യാണ്. എന്തായാലും വാങ്ങിച്ച് വായിലേക്ക് ഇട്ടു. ദേവിയുടെ ചുമയും നിൽക്കുന്നില്ല. ചുമച്ച് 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 എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. Thank you ആനന്ദേട്ടാ എന്ന് മീനാക്ഷി പറഞ്ഞു. എന്നിട്ട് ദേവി അവിടെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മീനാക്ഷി വന്ന് ദേവിയോട് നിന്നിട്ട്, ദേവിയെടുത്തി ഒരു ചോക്ലേറ്റ് എടുത്തേ. ഞാൻ പറഞ്ഞ പറഞ്ഞതാ മോളെ, ഏട്ടത്തിക്ക് എന്നോട് പിണക്കണ്ടല്ലേ, എന്നാ ഞാൻ പിണക്കം മാറ്റാൻ പോവാ. ദേവിയടത്തെ പോലെ ഇത്രയും സൗന്ദര്യമുള്ള ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നെ അങ്ങനെ പൊക്കാൻ നോക്കണ്ട, ഞാൻ വീഴത്തില്ല. ഏട്ടത്തി ഏട്ടത്തി നേരത്തെ വന്നപ്പോൾ ഞാൻ തരാത്തതേ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടാ. ഏട്ടത്തി എൻ്റെ ഏട്ടത്തിയല്ലേ, ഞങ്ങളുടെ ഏട്ടത്തിയല്ലേ, നല്ല ഏട്ടത്തിയല്ലേ. നമ്മൾ മൂന്ന് മരുമക്കളും കൂടി ഇവിടെ ഒറ്റക്കെട്ടായിട്ടല്ലേ നിൽക്കേണ്ടത്. ഞാൻ ഏട്ടത്തിയുടെ അനിയത്തിയല്ലേ. ദേ ഏതനിയത്തിക്കും ഏട്ടത്തി ജയിക്കണം എന്നല്ലേ ആഗ്രഹം. എൻ്റെ ഭഗവതി, ഇത് ഞാൻ വിശ്വസിക്കത്തില്ല വിശ്വസിക്കത്തില്ല. ഞാൻ തോക്കണമെന്ന് തന്നെ നീ ആഗ്രഹിക്കുന്നത്. എൻ്റെ പൊന്നേട്ടത്തി, എന്താ ഏട്ടത്തി, ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ നടക്കും. അതൊക്കെ കൂടി ചേരുമ്പോഴല്ലേ ഒരു വീട്ടിൽ മൊത്തത്തിലൊരോളം ഉണ്ടാവുന്നത്. അപ്പം നിനക്കെന്നോട് പിണക്കൊന്നുമില്ല? കൊള്ളാം, എനിക്ക് ഇണക്കല്ലേ ഉള്ളൂ. എന്നാ നീ തോറ്റൊന്ന് സമ്മതിച്ചോ? എൻ്റെ പൊന്നെ ഞാൻ സമ്മതിച്ചു. നീ ഞാൻ തോ ഞാൻ തോറ്റു. ആ എന്നാ ഞാൻ കഴിക്കാം എന്നും പറഞ്ഞ് അത് മേടിച്ച് കഴിക്കുക കേട്ടോ. നീ തോറ്റെന്ന് സമ്മതിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ കഴിച്ചത്. ആ ഒരെണ്ണം കഴിച്ച സ്ഥിതിക്ക് ഒരെണ്ണം കൂടി ആവാം. ആ എന്തായാലും നീ തോറ്റല്ലോ, സാരമില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണോടെ കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി ചോക്ലേറ്റ് മൊത്തം എടുത്തങ്ങോട്ട് തിന്നുക. ആനന്ദ് പറഞ്ഞു മതി മീനാക്ഷിന്നേ. അങ്ങനെ മീനാക്ഷി അങ്ങ് പോയി. ഇതാണ് സൗഹൃദം, മനസ്സിലായോ? ഇതാണ് പോസിറ്റീവ് റിയാക്ഷൻ. ആ അവളത്ര നിർബന്ധിച്ചോണ്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ, പിന്നെ തോറ്റെന്ന് സമ്മതിച്ചതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ കഴിച്ചത് എന്ന് ദേവി പറയുകയാണേ. നിൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ ആനന്ദ്. ചിരിയും കളിയൊക്കെ ഉണ്ടെങ്കിലും ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നം നടക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ വരുന്നുണ്ട് ആനന്ദേട്ടാ എന്ന് ദേവി പറയുക. എന്ത് പ്രശ്നം? അതൊക്കെയുണ്ട്. ആ സമയത്താണ് നമ്മുടെ ആര്യൻ കത്തിയൊക്കെ മിനുക്കി മിനുക്കി ഇങ്ങനെ നിൽക്കുന്നത്. അതും കണ്ടുകൊണ്ട് മിത്ര വരികയാണ്. അപ്പം അത് തന്നെയാണ് പ്രശ്നവും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റു കഥകളും നമ്മൾ മറ്റു ചാനലിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവരൊന്ന് ചോദിച്ചാൽ ചാനലിൻ്റെ പേര് പറഞ്ഞു തരാം. അങ്ങനെ എല്ലാ ചാനലിലും കഥയൊക്കെ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. സിയോഗി, thank you.